അപ്പൊ ആളോട് ചോദിക്കാട്ടോ എക്സൈറ്റഡ് ആണോന്ന്. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Home Pedicure ആണ് കേട്ടോ. അപ്പൊ ബാക്കിലിരിക്കുന്ന എന്റെ ഹസ്ബൻഡിനാണ് Pedicure ചെയ്ത് കൊടുക്കണേ. അപ്പൊ ആളോട് ചോദിക്കാട്ടോ എക്സൈറ്റഡ് ആണോന്ന്. Pedicure ഇതിനു മുമ്പ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ഒന്നുമല്ല.
ഓക്കെ, നമുക്ക് നേരെ പെഡിക്യൂറിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളമാണ്, ഒരുപാട് ചൂട് കുറവും പാടില്ല കൂടുതലും പാടില്ല കേട്ടോ. Pedicure ചെയ്ത് തരട്ടെ? ഉള്ള കാലിന്റെ രൂപം കാണിക്ക്. ഇവിടെ ഒരാൾ കിടന്ന് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുകയാണ് കേട്ടോ. ആളിപ്പോ നല്ല കാമായിട്ട് കിടക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ ആദ്യം തന്നെ നാരങ്ങാനീര് പിഴിയാണ് കേട്ടോ. ഒരു വലിയ നാരങ്ങാനീര്. ആ പിന്നെ ഷാമ്പു അല്ലെങ്കിൽ ബോഡി ലോഷനോ അങ്ങനെ എന്തെങ്കിലും നന്നായി പതയുന്ന ഒരു ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇമ്പോർട്ടന്റ് കല്ലുപ്പാണ് വേണ്ടേ, കല്ലുപ്പില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ പൊടിയുപ്പ് ഇടുകയാണ് കേട്ടോ.
കല്ലുപ്പന്റെ കാല് മുറിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, കല്ലുപ്പാണ് വേണ്ടത്, എന്നാലും പൊടിയുപ്പാണേലും ഓക്കെ. പിന്നെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ കാല് അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കണം.
ഇത് ഇളക്കണ്ടേ?
ഇറക്കി വെക്കേ, ആ കാല് കൊണ്ട് അങ്ങനെ ഇളക്കിയാൽ മതി.
ഇളക്കണ്ടേ? ഇത് പതയോ? ഇത് ചൂടുണ്ടേ?
ചെറിയ ചൂടുണ്ടാവും, ചെറു ചൂടിലാട്ടോ. ചെറുതായിട്ടൊരു ചൂട് വേണം, തീരെ ചൂടില്ലാതെ ആക്കിയാലും ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. കുറച്ച് സഹിക്കാൻ പറ്റുന്ന ഒരു ചെറു ചൂടുവെള്ളത്തിൽ വെച്ചിട്ടുണ്ട് കാല്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഹലോ ഗായ്സ്, ഈ സമയത്ത് നമുക്ക് ചെറിയൊരു മിക്സ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഒന്നാമത് വേണ്ടത് ഉപ്പാണ്. കല്ലുപ്പാണെങ്കിൽ അത്ര നല്ലത്, കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പാണേലും മതി. നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഷാമ്പു, ഷാമ്പു ഇപ്പൊ തീരാറായതുകൊണ്ട് ഞാൻ ബോഡി ലോഷനാണ് എടുത്തത്. ബോഡി ലോഷൻ ആണേലും മതി. നാരങ്ങ നീര്, ഒരു പകുതി നാരങ്ങ നീര്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സോഡാ പൗഡറും കൂടി കേട്ടോ. സോഡാ പൗഡർ കുറച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോഡാപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിങ്ങനെ പതഞ്ഞു വരും, നാരങ്ങ നീരും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പൊ നല്ലപോലെ പതഞ്ഞു വന്നില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ ഇതുകൊണ്ട് കാല് ക്ലീൻ ആക്കിയാല്. അപ്പൊ നമ്മൾ പത്ത് മിനിറ്റ് നേരം കാല് മുക്കി വെച്ചു കേട്ടോ. അപ്പൊ നമുക്കിനി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് കാല് തേച്ച് കൊടുക്കാം. നമുക്ക് ഈ മിക്സ് തേച്ച് കൊടുക്കാം കേട്ടോ.
ഇത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തേച്ച് വെച്ചിട്ട് ഇരിക്കണം കേട്ടോ. വെള്ളത്തിലേക്ക് കാല് വെക്കരുത്, പുറത്ത് തന്നെ വെച്ചിട്ട്. സോഡാപ്പൊടി ഇട്ടതുകൊണ്ട് ചെളിയൊക്കെ പെട്ടെന്ന് ഇളകി വരും.
ഇതിന് മാത്രം ചെളിയാണോ?
അതെ, ഓക്കെ. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രഷ്. ഇത് അറിയാലോ, എല്ലാ വീട്ടിലും ഉണ്ടാവും ഇപ്പോ. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ സ്വന്തം ചെയ്യാം. ചെയ്തോ.
സാറില്ല, തന്നെ ചെയ്താൽ മതി.
ഈ ഒരു ഭാഗം സ്റ്റോൺ ആണ്, അപ്പൊ അതുകൊണ്ട് ഡെഡ് സെൽസ് ഒക്കെ കളയാം.
ഇത്ര അടുത്ത് കാണിക്കാതെ.
ഇത് ഓൾറെഡി എല്ലാവരുടെ വീട്ടിലും ഇപ്പൊ ഉണ്ട്, കാലൊക്കെ നീറ്റാക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ Pedicure കഴിഞ്ഞു കേട്ടോ. കാല് നന്നായിട്ട് വെറുതെ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് തുടച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ റിസൾട്ട്. നല്ല നീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്
ഇടയ്ക്കൊക്കെ ഇനി ചെയ്യണല്ലേ?
അവർക്ക് ചെയ്ത് തന്നാ മതി.
ഇല്ല, സ്വന്തം ചെയ്തോ. ഞാനിപ്പോ പഠിപ്പിച്ചു തന്നില്ല എങ്ങനെയാന്നുള്ളത്.
ഓക്കെ,
അപ്പൊ കാല് ഫൈനലി മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ Home Pedicure കഴിഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട് റിസൾട്ട്?
അടിപൊളി. കാല് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
നീറ്റാണല്ലേ?
ഉം, പിന്നെ വേറെന്ത് ഷൈനിങ് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് കാണാം. അതുവരേക്കും ബൈ.